ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നാം ഇന്ദ്രിയവൈരാഗ്യം എന്ന ഗുരുവിരചിതമായ ഈ ശിവസ്തോത്രത്തിൻ്റെ മൂന്നാമത് ശ്ലോകത്തെ സംബന്ധിക്കുന്ന വിശകലനത്തിലാണ്, ഇതിൻ്റെ തുടർച്ചയാണ് ഇവിടെ ഇപ്പോൾ നടക്കുക. അതിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ദ്രിയ വൈരാഗ്യം എന്ന വിഷയത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ നാം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇവിടെ ഒരു സാധകൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് ഓരോ ഇന്ദ്രിയത്തിൻ്റെയും പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞ് അതെങ്ങനെ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ബുദ്ധിയെ ഭ്രമിപ്പിക്കുന്നു എന്നുള്ള കാര്യത്തിലേക്ക് കടന്നു നിന്നുകൊണ്ട് ശംഭുവിനോട്, മംഗളസ്വരൂപിയായ ശിവപ്പെരുമാനോട് ഈ ഇന്ദ്രിയ വൈരാഗ്യം നേടിയെടുക്കുന്നതിന് ഭഗവാനെ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും എന്നെ മോചിപ്പിക്കുന്നതിന് ഇന്ദ്രിയ വൈരാഗ്യം നേടുകയല്ലാതെ മറ്റു വഴിയൊന്നുമില്ല, അതിന് ഭഗവാനെ നിൻ്റെ അനുഗ്രഹം എന്നിലുണ്ടാകണമേ എന്ന് ശിവപെരുമാനോട് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയുടെ മൂന്നാമത്തെ പദ്യത്തിൽ നാം എത്തി നിൽക്കുകയാണ്. ഇതിൽ നമ്മൾ ചെവിയുടെ പ്രവർത്തനം ആദ്യമേ പരിഗണിച്ചു. ആദ്യ പദ്യത്തിൽ അതിൽ നിന്നുണ്ടാകുന്ന ദുഃഖം എനിക്കാണ്, ചെവിക്കൊരു ദുഃഖവുമില്ല, അതുകൊണ്ട് അത് എന്നെ രക്ഷിക്കണേ ഭഗവാനെ എന്ന് അവിടെ പ്രാർത്ഥിച്ചു. അതിനുശേഷം രണ്ടാമത്തെ പദ്യത്തിൽ കണ്ണെന്ന ജ്ഞാനേന്ദ്രിയത്തിൻ്റെ കാര്യം പറഞ്ഞു വെച്ചിട്ട് മൂന്നാമത്തെ പദ്യം വന്നപ്പോഴ് നാം ത്വക്കിൻ്റെ കാര്യമാണ് പറഞ്ഞതെന്ന്, ത്വക്കെന്ന സ്പർശനേന്ദ്രിയത്തിൻ്റെ കാര്യമാണ് നാം പറഞ്ഞു വെച്ചത്. അവിടെയും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥന രൂപേണ നാം വിഷയം അവതരിപ്പിച്ചു. ത്വക്കിന് ദുഃഖമൊരു നേരവുമില്ലതോർക്കിൽ ദുഃഖം നമുക്ക് തുടരുന്നു ദുരന്തമയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് വെക്കം തണുപ്പ് വെയിലോട് വിളങ്ങിടും നിൻ പോക്കൽ പൊലിഞ്ഞിടുവതിനരുളിയിട് ശംഭോ. അങ്ങനെ പുതിയ പുതിയ വാക്കുകളൊക്കെ പ്രയോഗിച്ചുകൊണ്ടുള്ള ഗുരുവിൻ്റെ ഈ കവിതാഭാഗത്തിലൂടെ നാം കടന്നുപോയി. അങ്ങനെ മൂന്ന് ഇന്ദ്രിയങ്ങളെക്കുറിച്ച് പറഞ്ഞു വച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇന്ദ്രിയ വൈരാഗ്യത്തിൻ്റെ പ്രാധാന്യം, ഇന്ദ്രിയങ്ങളെ കടിഞ്ഞാണില്ലാതെ, ഇന്ദ്രിയങ്ങൾക്ക് കടിഞ്ഞാണിടാൻ കഴിയാതെ ഇന്ദ്രിയങ്ങളെ അവരുടെ വഴിക്ക് വിട്ടിരുന്നാൽ എന്താണൊരു ഭക്തൻ്റെ അവസ്ഥ, ഒരു സാധകൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതിന് മഹാഭാഗവതത്തിൽ നിന്നും ഒരു കഥാസന്ദർഭമെടുത്ത് ചിലത് ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ കഥാസന്ദർഭം മറ്റാരുടെയുമല്ല, മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ ശ്രീ പരശുരാമൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കഥാസന്ദർഭമാണ്. ഇവിടെ നിങ്ങൾക്കറിയാം, ശ്രീ പരശുരാമൻ ജമദഗ്നി രേണുക മഹർഷി ജമദഗ്നിയുടെയും രേണുകയുടെയും പുത്രനാണെന്നറിയാം.
ജമദഗ്നി രേണുകയുടെ ആശ്രമത്തിൽ ഒരു ദിവസം വലിയ ജ്ഞാനജപാദികളെല്ലാം ധ്യാനജപാദികളെല്ലാം ഹോമവുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴവിടെ ഗംഗാജലത്തിൻ്റെ ആവശ്യം വന്നു. ഗംഗാജലം കളക്ട് ചെയ്ത് വരുവാൻ ജമദഗ്നി സ്വന്തം ഭാര്യയെ നിയോഗിക്കുന്നു. ഭാര്യ കുടവുമെടുത്ത് ഗംഗാജലം കൊണ്ടുവരുന്നതിന് വേണ്ടി പുറപ്പെട്ടു. മാർഗമധ്യേ, കാനന മാർഗത്തിലൂടെ നടന്നു പോകുമ്പോൾ മാർഗമധ്യേ ചില പ്രത്യേക ശബ്ദങ്ങളെല്ലാം കേട്ട് അതിലഭിരമിച്ച് മുന്നോട്ട് നടന്ന് നടന്ന് ചെന്നപ്പം മനസ്സിലായി അവിടെ ഒരു ജലാശയമുണ്ട്. ആ ജലാശയത്തിൽ ഗന്ധർവരാജൻ സുന്ദരിമാരുമായി ചേർന്ന് ജലക്രീഡ നടത്തുന്ന ഭാഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രേണുക അത് കണ്ട് പെട്ടെന്നങ്ങ് നിന്നുപോയി, അറിയാതെ, താൻ അറിയാതെ അങ്ങ് നിന്നുപോയി. അവിടെ നിന്ന് ഇത് കുറേ നേരം അങ്ങ് കണ്ടുപോയി, സമയം പോയതറിഞ്ഞില്ല. കാരണം ഇത് ഈ ഗന്ധർവരാജൻ്റെയും സുന്ദരിമാരുടെയും ഈ ജലക്രീഡ, അത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അത് അഡൽട്സ് ഒള്ളി സീനാണ്, കുളി സീനാണ്. ആ കുളി സീൻ, അഡൽട്സ് ഒള്ളി സീൻ കണ്ട് മഹർഷി പത്നി എല്ലാം മറന്ന് അന്തവും കുന്തവും ഇല്ലാതെ അങ്ങ് നിന്നുപോയി എന്ന് പറയുക. എന്തൊരവസ്ഥയല്ലേ! മഹർഷി പത്നിയാണേ, അത് മറക്കരുത്. ഇതെല്ലാം മറന്നുപോയി. അതിൻ്റെ അർത്ഥം മഹർഷി പത്നിയുടെ മനസ്സ് ആ സീൻ കണ്ട് വല്ലാതെ ആകർഷിതയായി, വല്ലാതെ കലുഷിതമായി എന്ന് പറയാം. വല്ലാതെ പ്രക്ഷുബ്ധമായി മനസ്സ്, അതിലങ്ങ് ആകൃഷ്ടയായി നിന്നുപോയി, സമയം പോയത് അറിഞ്ഞില്ല. അതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, കണ്ണും ചെവിയും ചേർന്ന് അവരെ ഇങ്ങനെ പിടിച്ചു കെട്ടിയിരിക്കുകയാണ് അവിടെ. അവിടെ പിടിച്ചു കെട്ടി നിർത്തി കണ്ണും ചെവിയും ചേർന്ന്. ഒപ്പം അതിൽ നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളിലൊന്നായ ഉപസ്ഥം, ലൈംഗിക അവയവത്തിൻ്റെയും ഒരു പ്രേരണ അതിലുണ്ടായിരുന്നിരിക്കണം എന്ന് കരുതുന്നത് തെറ്റല്ല. അങ്ങനെ രേണുക ദീർഘനേരം നിന്ന് പെട്ടെന്നൊരു ഓർമ്മ വന്നു, അയ്യോ ഞാൻ ഇറങ്ങിപ്പോന്നത് ആശ്രമത്തിൽ നിന്നും എന്നെ നിയോഗിച്ചിട്ടുള്ളത് ഗംഗാജലം കൊണ്ടുചെല്ലാനാണല്ലോ, താമസിച്ചാൽ ഹോമത്തിന് വിഘ്നം വരും, മഹർഷി കോപിഷ്ഠനാണ്, കൂടുതൽ കോപമുണ്ടാകും, അത് പൊറുക്കാൻ വയ്യാത്ത തലത്തിലേക്ക് പോകുമെന്നൊക്കെ ഭയന്ന് പെട്ടെന്ന് കുടവും എടുത്തുകൊണ്ട് ഓടി ഓർമ്മ വന്നപ്പോൾ. അങ്ങനെ ഗംഗാജലവുമായി തിരിച്ചു ചെന്നപ്പോൾ മഹർഷി അവിടെ ഭയങ്കര ക്രുദ്ധനായി നിൽക്കുകയാണ്. കാരണം ഇതെല്ലാം അകക്കണ്ണിൽ കണ്ടു കഴിഞ്ഞു. ഇവിടെ എന്താണ്, വഴിക്കെന്താണ്, രേണുക എവിടെയാണ് നിൽക്കുന്നത്, എന്താണ് കാണുന്നത് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിലങ്ങ് ക്രുദ്ധനായി പെട്ടെന്ന് മക്കളെല്ലാം വിളിച്ചിറക്കി. ആ മക്കളെല്ലാം വന്നു നിന്നു, പരശുരാമൻ ഉൾപ്പെടെ. അവരോട് പറഞ്ഞു, അമ്മയുടെ കഴുത്ത് വെട്ട്, അമ്മയുടെ കഴുത്ത് വെട്ട്, സ്വന്തം മാതാവിൻ്റെ കഴുത്ത് വെട്ടാൻ മക്കളോട് അച്ഛൻ ആവശ്യപ്പെടുകയാണ്.
പരശുരാമൻ്റെ സഹോദരന്മാരെല്ലാം അച്ഛനോട് പ്രാർത്ഥനാ രൂപേണ പറഞ്ഞു, എൻ്റെ പൊന്നച്ചു, അമ്മയുടെ കഴുത്ത് വെട്ടാൻ പറഞ്ഞേക്കരുത്, ഒരു മഹാപാപമായി തീരും, പൊറുക്കാനാവാത്ത പാപമായി തീരില്ലേ, പാപഭാരം വരില്ലേ, അതുകൊണ്ട് അതിന് ഞങ്ങളെ നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അവരത് ചെയ്തില്ല. പരശുരാമൻ്റെ ഊഴം വന്നപ്പം രണ്ടാമതൊന്നും ആലോചിക്കാതെ കയ്യിൽ മഴുവുണ്ടല്ലോ, അതെടുത്തൊരു കാച്ചു കൊടുത്തു. അമ്മയുടെ കഴുത്ത് ശരീരത്തിൽ നറ്റ് നിലം പതിച്ചു. അതുപോലെ തന്നെ അച്ഛനെ അനുസരിക്കാത്ത, അച്ഛൻ്റെ ഓർഡറിനെ അനുസരിക്കാത്ത സഹോദരങ്ങളുടെയും കഴുത്ത് അറുത്ത് പരശുരാമൻ താഴെയിട്ടു. പരാക്രമിയായ പരശുരാമൻ്റെ ഈ അനുസരണ കണ്ടിട്ട് അതിലാകൃഷ്ടനായി, അതിൽ സന്തുഷ്ടനായി ജമദഗ്നി മഹർഷി മകനോട് ചോദിച്ചു, എന്തെങ്കിലും വരം വേണോ നിനക്ക്, എന്തെങ്കിലും വരം വേണോ നിനക്കെന്ന് ഉടനെ ചോദിക്കുകയാണ്. അങ്ങനെ ഒരു പതിവുണ്ട് ഇവിടെ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉടനെ അവൻ്റെ പണി തീർക്കും, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വരം വേണമെന്ന് ഉടനെ ചോദിക്കും. അവൻ എന്തെങ്കിലും തക്കതായത് കൊടുത്തേ വിടൂ, എന്തും ആവശ്യപ്പെടാം. ഇവിടെ പരശുരാമൻ ആവശ്യപ്പെട്ടുവെന്ന് മഹാഭാരത കർത്താവ് കഥാകാരൻ പറയുന്നത് ഒരു കാര്യം മാത്രമാണ്. ഈ കഴുത്തറ്റ് കിടക്കുന്നവരുടെ എല്ലാം കഴുത്ത് ശരീരവുമായിട്ടൊന്ന് ചേർത്ത് പഴയതുപോലെ ഒന്നാക്കി തന്നാൽ മാത്രം മതി, അതാണ് എനിക്ക് വരമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ജമദഗ്നി അത് ഉടനെ ഏറ്റെടുത്ത് ഇവരെല്ലാം വീണ്ടും എഴുന്നേറ്റ് വന്നു. അതാണ് ഈ കഥാസന്ദർഭം. ഈ കഥാസന്ദർഭത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു മഹർഷി പത്നി, അവർ ലൗകികമായ ലൈംഗികമായ ഗന്ധർവരാജൻ്റെയും സുന്ദരിമാരുടെയും പ്രകടനം കണ്ട് മതിമറന്ന് നിന്നു പോകുന്നു. പ്രകൃതി പിടിച്ച് ചുഴറ്റിടും പ്രകാരം സുഹൃതികൾ പോലും അഹോ ചുഴന്നിടുന്നുവെന്ന് ഗുരുദേവൻ പറയുന്ന ഇവിടെ യഥാർത്ഥം നടക്കുകയാണ്. മഹർഷി പത്നിയാണ്, എല്ലാം മറന്നുപോയി. ഒരേ കുളിസീൻ കണ്ടപ്പോൾ അവിടെ അങ്ങ് നിന്നുപോയി. അങ്ങനെ നിന്നുപോയ മഹർഷി പത്നി, മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്കിവിടെ മനസ്സിലാകാത്തൊരു കാര്യം ഈ കഥയിൽ, ഈ കഥാസന്ദർഭത്തിൽ വേദവ്യാസ മഹർഷിയോട് ചോദിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അറിയുന്നിടത്തോളം മഹർഷിമാർ ഷഡ്വൈരികളെ വെന്നവനായിരിക്കണം. കാമക്രോധ ലോഭ മോഹ മതമത്സരാദികളെല്ലാം വെന്നവനാണ് മഹർഷി എന്ന് പറയേണ്ടത്. യോഗിവര്യനെന്ന് പറയുമ്പോൾ ഇതെല്ലാം വെന്നവനായിരിക്കണം. അങ്ങനെയുള്ള ഒരു മഹർഷിക്ക് ഇത്ര പെട്ടെന്ന് കോപം വരാമോ? കോപം വന്നിട്ട് അതും മക്കളോട്, സ്വന്തം മക്കളെ വിളിച്ചു നിർത്തി പറയുകയാണ് അമ്മയുടെ കഴുത്തറക്കാൻ. ഇതിലൊക്കെ എന്താണ് ഗുണപാഠം?
ഈ ഒരു യോഗി എന്ന് പറഞ്ഞാൽ, ഒരു മഹർഷി എന്ന് പറഞ്ഞാൽ, അങ്ങനെയുള്ള ദിവ്യാത്മാക്കളെല്ലാവരും ഈ കാമക്രോധ ലോഭമോഹങ്ങളെല്ലാം വെന്നവരാണ്, ഇന്ദ്രിയ വൈരാഗ്യം നേടിയവരാണ്, ശമതമാദികളെല്ലാം ശീലിച്ചവരാണ്, സാധനാ സമ്പത്തി പൂർണ്ണമായി ഉള്ളവരാണ്. അതുപോലെ ഇഹാമൂത്ര ഫലഭോഗ വിരാഹ ഇതെല്ലാം ബ്രഹ്മസൂത്രത്തിൽ ഒരു സാധകന് വേണ്ട ഗുണങ്ങളെല്ലാം നേടി അതിനെല്ലാം അപ്പുറം കടന്ന ആളുകളാണ്. അവരിങ്ങനെ ക്ഷിപ്രകോപികളായാലോ? പുരാണത്തിൽ ഇത്തരം ധാരാളം ക്ഷിപ്രകോപികളായ സന്യാസിവരന്മാരെ കാണാൻ പറ്റും. ആ സ്ഥാനത്ത് നിങ്ങൾ തിരിഞ്ഞിരുന്ന് സമീപകാല ചരിത്രത്തിൻ്റെ ഭാഗം മാത്രമായിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് സുഹൃത്തുക്കളെ ഒരു വേള ചിന്തിക്കുക. 73 വർഷം നീണ്ട ആ ധന്യജീവിതത്തിൽ ആരും ശത്രുക്കളില്ലായിരുന്നു, ആരോടും ശത്രുതയുമില്ലായിരുന്നു. ഗുരുദേവൻ്റെ ശരീരത്ത് ഒരു നുള്ളു പൊടി പോലും വാരിയിടണമെന്ന് ആർക്കും തോന്നിയിട്ടില്ല ഈ 73 വർഷം നീണ്ട ഈ ജീവിതകാലത്ത്. എന്തുകൊണ്ട്? ഈ ഇന്ദ്രിയങ്ങളുടെ പ്രലോഭനങ്ങളിൽ നിന്ന്. അതുകൊണ്ടാണല്ലോ ആശാൻ പാടുന്നുണ്ടല്ലോ, ഇത്തരം വാസനകളെല്ലാം ഉപശമിച്ച ഒരു വ്യക്തിപ്രഭാവമായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ്റേത്. അതായത് ഇതെല്ലാം നേടി അതിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന ഒരു സ്വരൂപത്തെ തൊട്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവനെ കണ്ണുമടച്ച് തൊട്ട് കാണിക്കാം, നമുക്ക് പറ്റും. അത്രയ്ക്ക് സംശുദ്ധമായ ഒരു ജീവിതം, ഈ ഇന്ദ്രിയങ്ങളുടെ പ്രേരണയിൽ നിന്നെല്ലാം പുറത്തു വന്ന ഒരു ജീവിതം, കാമക്രോധ ലോഭമോ മത മത്സരാദികളെല്ലാം വെന്ന ഒരു ജീവിതം, ഇതായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ്റേത്. അങ്ങനെ ഒരു മാതൃകയായി വർത്തിച്ച ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ ഉള്ളപ്പോൾ ദുർവാസാക്കളുടെ ബഹളമാണ് പുരാണങ്ങളിൽ. പക്ഷേ ആകെ ഒരു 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 സേവിങ് ഗ്രേസ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, പുരാണം എഴുതിയ അതിൻ്റെ രചയിതാവ് തന്നെ അവകാശപ്പെടുന്നത് മറ്റൊന്നുമല്ല, ഇത് കഥകളാണ്. ക്ലിഷ്ടമായ വേദാന്ത തത്വങ്ങൾ, പരമമായ സത്യങ്ങൾ, തത്വങ്ങൾ സാധാരണക്കാരന് മനസ്സിലാക്കി കൊടുക്കാനുള്ള തൻ്റെ തീവ്രമായ യത്നത്തിൽ താൻ വിജയിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ ക്ലിഷ്ടമായ വേദാന്ത ശാസ്ത്ര തത്വങ്ങളെ സാധാരണക്കാരിൽ എത്തിക്കാൻ വേദവ്യാസ മഹർഷി ബോധപൂർവം അത് കഥാരൂപത്തിൽ പറഞ്ഞതാണ്. അത് കഥയാണെന്നാണ്. കഥയെന്ന വാക്കിൻ്റെ, സ്റ്റോറി എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷിലെ അർത്ഥം നിങ്ങൾ തിരക്കി പോകുമെങ്കിൽ വാസ്തവമായിരിക്കണമെന്നൊരു നിർബന്ധവുമില്ലാത്ത, വാസ്തവമായിരിക്കണമെന്നൊരു നിർബന്ധമില്ലാത്ത ഏതോ അതാണ് കഥ, അതാണ് സ്റ്റോറി. അത് ഫിക്ഷനാണ്, അത് സാങ്കല്പികമാണ്.
അതൊരാളുടെ മനസ്സിൽ ഉദിക്കുന്ന എന്തോ ആകാം. അത് ഭാവനയാണ്, അത് ഫിക്ഷനാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഫിക്ഷൻ എന്ന് പറയും. അങ്ങനെയുള്ള കഥകളാണതെല്ലാം. പക്ഷേ ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിതകഥാമൃതം, അത് കഥയെന്ന് പറയരുതതിന്. ഗുരുദേവൻ്റെ ജീവിതം ജീവിത ചരിതമെന്ന് പറയണം, ജീവിത കഥയെന്ന് പറയരുത്. അത് കഥയല്ല, അത് കാര്യമാണ്, 100% കാര്യമാണ്. ഇത് പറയുമ്പോൾ ഞാൻ നിത്യചൈതന്യയതിയുടെ ഒരു പ്രത്യേക വാക്ക് ഓർത്തു പോവുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, നാം കുട്ടിക്കാലം മുതലേ ഇങ്ങനെ കഥകൾ കേട്ട് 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 വളരുകയാണ് ഇന്ത്യയിലെ കുട്ടികളെല്ലാം. അവരോട് മുത്തശ്ശിമാർ പറഞ്ഞു കൊടുക്കും പരശുരാമ കഥ, ശ്രീരാമകഥ, ശ്രീകൃഷ്ണ ലീല കഥ, ഇങ്ങനെയുള്ള കഥകൾ ഇങ്ങനെ പറഞ്ഞു വരും. അത് കഴിഞ്ഞ് അവർ അറ്റൻഡ് ചെയ്യുന്ന മുഴുവൻ ഇത്തരം കഥകൾ മാത്രം വിശദീകരിക്കുന്ന സപ്താഹങ്ങളിങ്ങനെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ കൂടെ പോയി നിരന്തരം അറ്റൻഡ് ചെയ്ത് വളരുന്നൊരു കുട്ടി. ഇങ്ങനെ കഥകൾ കേട്ട് കേട്ടാണ് നമ്മൾ വളരുന്നത്. കഥകൾ സത്യമായിരിക്കാൻ വസ്തുതയായിരിക്കണമെന്നൊരു നിർബന്ധവുമില്ലാത്തൊരു സംഗതിയാണ് കഥയെന്ന് പറയുമ്പോൾ. അത് ഭാവനാസൃഷ്ടമാണ്, സാങ്കല്പികമാണെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ കഥ കേട്ട് ഈ കഥയുടെ ലോകത്ത് നമ്മൾ ജീവിച്ചാൽ മതിയോ? നമ്മൾ ഈ കഥ വിട്ടിട്ട് എന്നാണ് കാര്യത്തിലേക്ക് കടക്കുന്നതെന്ന് നിത്യചൈതന്യയതി ചോദിക്കുന്നുണ്ട്. നമുക്കിനി കാര്യം പറയണ്ടേ? ശ്രീനാരായണ ഗുരുദേവൻ നിങ്ങളോട് കഥയല്ല പറഞ്ഞത്, കാര്യമാണ് പറഞ്ഞത്. 100% കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ 100% കാര്യം പറഞ്ഞ 100% ഈ ഇന്ദ്രിയാദികളുടെ എല്ലാം പ്രേരണയ്ക്കെല്ലാം അതീതനായി ബ്രഹ്മസാക്ഷാത്കാരത്തിൻ്റെ ഒരു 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 വേറിട്ട അനുഭവമായി സമീപകാല ചരിത്രത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുന്ന ശ്രീനാരായണ ഗുരുദേവൻ നമുക്കിതിനെല്ലാം ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു മകുടോദാഹരണമായി നിലനിൽക്കുകയാണ്. ഈ സത്യം നമ്മൾ തിരിച്ചറിയണം. ഇത് വെച്ചിട്ട് ഈ പുരാണങ്ങളുടെ കഥയുമായിട്ട് ഇതിനെ മിക്സപ്പ് ചെയ്യരുത്. അത് 2000മോ 3000മോ 5000മോ കൊല്ലമോ മുമ്പ് എവിടെയോ സംഭവിച്ചു എന്ന് ആരോ ഭാവനയിൽ കണ്ട് സാങ്കല്പികമായി എഴുതി വച്ചിരിക്കുന്ന കഥാഭാഗങ്ങളുമായിട്ട് ഗുരുദേവൻ്റെ ജീവിതചരിത്രത്തെ കൂട്ടിക്കുഴയ്ക്കരുത്. യാതൊരു ബന്ധവുമില്ല. ഇത് സമീപകാല ചരിത്രത്തിൻ്റെ ഭാഗമാണ്, 100% സത്യവുമാണത്. വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ജീവിതചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം പറയുന്നത്. അങ്ങനെയുള്ള പരമാത്മസ്വരൂപിയായ ശ്രീനാരായണ ഗുരുദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.